Hello my dear friends, 999 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്ട് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വെക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളോടുള്ള ഫീലിങ്സും എന്താണെന്ന് നോക്കിയാലോ. എയ്റ്റ് ഓഫ് പെന്റിക്കലാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഹാങ്ഡ് മാനാണ്. ആ വ്യക്തി തൂങ്ങി കിടക്കുകയാണ്. എന്താ പറയുക, ആ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഹാങ്ഡ് മാൻ കിട്ടുമ്പോൾ അത്രയും സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. ഒരു പുതിയ എന്ത് കാര്യം ഉണ്ടെങ്കിലും നീട്ടി വെക്കുക, ആക്ഷൻ എടുക്കാൻ പറ്റില്ല, നീട്ടി വെക്കുക. അതാണ് ഹാങ്ഡ് മാൻ. ഒരു ഡിസിഷനും എടുക്കാൻ പറ്റാത്ത തരത്തിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും നീട്ടി നീട്ടി പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം. ഒരു സ്പിരിച്വൽ അവേക്കിനെ കൂടിയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. ഒരു ശിക്ഷ അനുഭവിക്കുന്ന ഒരു മൂഡിൽ, ത്യാഗം ചെയ്യുന്ന ഒരു മൂഡിൽ. ഇതെൻ്റെ ഞാനീ അനുഭവിക്കുന്നതെല്ലാം എൻ്റെ വിധിയാണെന്ന് പറയില്ലേ, അത് തന്നെ ഇതെൻ്റെ വിധിയാണെന്ന് പറയുന്ന അവസ്ഥ. നിങ്ങളെ വിട്ടുപോകാൻ തയ്യാറല്ല ആ വ്യക്തി ഒരിക്കലും. നിങ്ങൾ കൊടുത്ത ആ സ്നേഹത്തിൽ ആ വ്യക്തിക്ക് അത്ര തൃപ്തിയാണ്, സന്തോഷവാനാണ് നിങ്ങൾ കൊടുത്ത ആ സ്നേഹം. ഇവിടെ വെച്ചാൽ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ടു ഓഫ് കപ്പ് ഉണ്ട്, ലവേഴ്സ് ഉണ്ട്, എംപറസ് ഉണ്ട്, ഇതൊക്കെയാണ് ഇങ്ങോട്ടെല്ലാം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതെല്ലാം നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ്. പക്ഷേ എന്താ, അവസ്ഥ ഹാങ്ഡ് മാൻ ആണ്. തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിൽ ആ വ്യക്തി ഹാങ്ഡായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇതെൻ്റെ ഒരു വിധിയാണ് എന്നും പറഞ്ഞിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തി ഞാൻ ഇവിടെ കാണുന്നത്. അടുത്തത് പേജ് ഓഫ് കപ്പാണ്. റിസ്ക്, എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഇതിൽ നിന്നെല്ലാം മറികടന്ന് മുന്നോട്ട് വരണം. ഒരു കുഞ്ഞിനെല്ലാം ആഗ്രഹിക്കുന്ന വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നും കൂടെ പേജ് ഓഫ് കപ്പ് അർത്ഥമാക്കും കേട്ടോ. ഒരു പുതിയൊരു പദ്ധതി ഇതെല്ലാം ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, ആഗ്രഹങ്ങളിൽ അച്ചീവ് ചെയ്തെടുക്കണം, തെറ്റുകൾ തിരുത്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഞാനുണ്ട്. ഒരു മെച്യൂരിറ്റി ഇല്ലാതെയാണ് എന്തൊക്കെയോ പെരുമാറിയത്, മെച്യൂരിറ്റി ഇല്ല ആ വ്യക്തിക്ക്. അവരുടെ പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണ്. അത്രയും സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട്. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നിറഞ്ഞ സ്നേഹമാണ്. പുതിയ എന്താ എൻ്റെ അത്രയും സ്നേഹമാണ്, ഒരു നിഷ്കളങ്കമായൊരു സ്നേഹമാണ്. നമ്മൾ നോക്കിയത് എന്താ? ആ വ്യക്തിയുടെ അവസ്ഥയല്ലേ? ആ വ്യക്തിയുടെ അവസ്ഥ ഹാങ്ഡ് മാൻ ആണ്. ഇനി അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരണം. നിങ്ങളോട് എന്തൊക്കെയോ തെറ്റ് മെച്യൂരിറ്റി ഇല്ലാതെ ചെയ്തു പോയിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരണം എന്നാണ് പേജ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങൾ മാത്രമേ ആ വ്യക്തിയുടെ മനസ്സിലുള്ളൂ, മറ്റൊരു ഇതും ആ വ്യക്തിയുടെ മനസ്സിലില്ല. അത്രയും ഒരു ഇന്നസെൻ്റ് ആയ ഒരു വ്യക്തിയാണ്. പക്ഷെ മെച്യൂരിറ്റി ഇല്ലാതെയാണ് ആ വ്യക്തി ഓരോന്നെടുത്ത് എടുത്തു ചാട്ടത്തിൽ ചെയ്യുന്നത്. തേച്ചും നിങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അടുത്തത് പേജ് ഓഫ് സോഡാണ്. ഒരു പുതിയ ആശയം, വീണ്ടും റിസ്ക് എടുക്കാനായെല്ലാം എന്ത് റിസ്ക് എടുക്കാനായാലും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഒരു കോണ്ടാക്റ്റിൽ നിങ്ങളെ കിട്ടണം, അതിനുവേണ്ടി ആ വ്യക്തി പ്രയത്നിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് തിരിച്ചു നേടാൻ വേണ്ടിയിട്ടുള്ള പുതിയ ഐഡിയ എല്ലാം ആ വ്യക്തി ആസൂത്രണം ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ഐഡിയാസ് എല്ലാം ആസൂത്രണം ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ഈസി ആയല്ലോ.
അല്ലെ, നിങ്ങൾ വരുന്നില്ല എന്ന് കാണുമ്പോൾ അങ്ങോട്ടേക്ക് വരും. എന്നാലും ആ വ്യക്തിക്ക് നിങ്ങളെ തന്നെ കിട്ടണം. അത്രയും വേദനിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇങ്ങോട്ട് കാർഡ് കാണുന്നത്. ഉറക്കമില്ലാത്ത വളരെ പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ ഇങ്ങോട്ട് കാണുന്നത്. വെച്ചാൽ നൈൻ ഓഫ് സോഡ് കിട്ടിയിരിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊന്ന് ഓടി വരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്ത് തേർഡ് പാർട്ടി ഉണ്ടെങ്കിലും ഫോർത്ത് പാർട്ടി ഉണ്ടെങ്കിലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്കൊന്ന് നിങ്ങളെ വന്ന് ഒന്ന് ചേർത്ത് പിടിച്ച് ഹഗ് ചെയ്യണം, അങ്ങനെയെല്ലാ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ Two of Cup, Lovers, Empress, എൻ്റെ എംപ്രസ് ആണ്. അത്രയും ഫീലിങ്സ് ആ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഫീലിങ്സോടുകൂടി ആ വ്യക്തി ഓടി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം തേർഡ് പാർട്ടീൻ്റെ ആ കൺട്രോളും ആ വിമ്മിഷ്ടവും പിന്നെ തേർഡ് പാർട്ടിയോടുള്ള പിരിമുറുക്കവും എല്ലാം കൂടി പൊട്ടിച്ച് തെറിപ്പിച്ച് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണം, ഒന്ന് ഹഗ് ചെയ്യണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ട്രോങ് പിടിച്ച തേർഡ് പാർട്ടീനെയാണ് ഇവിടെ കാണുന്നത്. കൺട്രോളിൽ നിർത്തി ആ വ്യക്തിനെ ഒരു മിഷ്യൻ കണക്കെ ജോലി ചെയ്യുന്ന ശമ്പളം തേച്ചും ഊറ്റിയെടുക്കുന്ന ഒരു തേർഡ് പാർട്ടീനെ അവിടെ കാണുന്നത്. അപ്പം ആ വ്യക്തിക്ക് ഒരു സ്വാതന്ത്ര്യവും കൊടുക്കുന്നില്ല, നിങ്ങൾക്കൊന്നും തരാനും നിങ്ങൾക്ക് വേണ്ട ഒന്നും ചെയ്തു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടിയുള്ള ഒരു പിരിമുറുക്കവും നിങ്ങളോടുള്ള സ്നേഹവും ഇങ്ങനെ അണ പൊട്ടുന്ന ഒരവസ്ഥയും, ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ആ ഒരു വികാരങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പ്രകടിപ്പിക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? എല്ലാം കൂടി അങ്ങ് പൊട്ടിപ്പോവില്ലേ? ആ അവസ്ഥയിൽ നിങ്ങളെ വന്നൊന്ന് ഹഗ് ചെയ്യണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നുള്ള വിഷമം തേച്ചു ആ ഒരു ഹഗ് ചെയ്യുമ്പം ഈ ഉള്ളിലുള്ള വിഷമം തേച്ചൊന്ന് ചോർന്ന് പോയി ഒന്ന് ക്ലിയർ ആവും എന്നാണ് ആ വ്യക്തി ആഗ്രഹിച്ചിട്ട് ഓടി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അത്രയും ആ വ്യക്തിക്ക് രാത്രി ഉറങ്ങാൻ കഴിയാതെ കണ്ട് പൊട്ടിക്കരയാണ്. മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അത്രയും കഴിയുന്നില്ല, ആ വ്യക്തി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല മാനസികമായിട്ട്. അങ്ങനെ ഒരു തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ഹൈ പ്രീസ്റ്റസ് ആണ്. ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് ഈ വ്യക്തി അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടുന്നുണ്ട്. നിങ്ങളെ ഒരു മെഡിറ്റേഷനും എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് കാണുന്ന ഒരു ദിവ്യത്വം, തേർഡ് പാർട്ടിൻ്റെ കൺട്രോളിൽ നിൽക്കുന്ന ആ വ്യക്തി അനുഭവിക്കുന്ന ഇതുമെല്ലാം ഏകദേശം ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. ഒരു ദൈവികമായ ഒരു അറിവ്, ഒരു നല്ല ഗ്രോത്ത് വരുത്തിയെടുക്കണം. അത്രയും നിങ്ങളോടെല്ലാം വന്ന് സംസാരിച്ച് ഞാൻ ഈ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നിങ്ങളോടൊന്ന് വന്ന് ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ടൊരിക്കാം എല്ലാം ഒന്ന് പറഞ്ഞ് വിഷമങ്ങളൊക്കെ ഒന്നങ്ങ് കഴുകിക്കളയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്.
സ്വപ്നങ്ങളിലെല്ലാം നിങ്ങളെ കാണുന്ന അത്രയും ഒരു മനസ്സ് നിയന്ത്രണത്തിലല്ലാത്ത മനസ്സുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് ആ വ്യക്തിയുടെ അവസ്ഥ കേട്ടോ. നമ്മൾ ആ വ്യക്തിയുടെ അവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തിയുടെ കൺട്രോളിൽ നിൽക്കാതെ അത്രയും ഒരു പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ്. അടുത്തത് നയൻ ഓഫ് സോഡാണ്. രാത്രി ഉറക്കമില്ല, പൊട്ടിക്കരയ, ആരും കാണാതെ എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയ, യാത്രകളെല്ലാം ചെയ്യുമ്പോൾ അറിയാതെ കണ്ണങ്ങ് നിറഞ്ഞു പോവാ, നിങ്ങളെപ്പോലെയുള്ള ഡ്രസ്സിങ് സ്റ്റൈലെല്ലാം കാണുമ്പോൾ അത് നിങ്ങളാണെന്ന് തോന്നിപ്പോവാ, അങ്ങനെ കാണുന്നിടത്ത് എല്ലാം നിങ്ങളാണെന്ന് തോന്നുക, അത്രയും മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളാ. അങ്ങനത്തെ. അടുത്തത് ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ എന്താണ് ഞാൻ ചെയ്തു പോയത്, എന്താണ് എൻ്റെ വ്യക്തിനെ ഞാൻ എങ്ങനെയാണ് ഞാൻ ഇതെല്ലാം ചെയ്തു പോയത്. ആ വ്യക്തിക്ക് ഒന്നിനും കഴിഞ്ഞില്ല. ഉള്ളിലേക്ക് ഇറങ്ങി ദിനചര്യ ഒന്നുമില്ല, എല്ലാം നശിച്ചിട്ട് ഉള്ളിലേക്ക് ഇറങ്ങി ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് തന്നെ കഴിഞ്ഞു പോയതിനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് ചെയ്ത് അന്നേരം അത് പറഞ്ഞത് ഇത് പറഞ്ഞു, അത് അങ്ങനെ പറയാമായിരുന്നു, അങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുക. ഉള്ളിലിറങ്ങിയിട്ട് ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് കഴിഞ്ഞു പോയ കാര്യത്തെ പറ്റി ചിന്തിച്ചെടുക്കുന്ന ഒരു വ്യക്തിനെയാണ് നടക്കുന്നത്. അത്രയും ദുഃഖത്തിലാണ് ആ വ്യക്തി. അത്രമാത്രം ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. തേർഡ് പാർട്ടി കാരണം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അടുത്തത് കിങ് ഓഫ് വാൺസ് ആണ്. കിങ് ഓഫ് വാൺസ് എന്ന് ദൂരെ നിങ്ങളെ തന്നെ ഒറ്റ സ്റ്റെമ്പ്, ആ സ്റ്റെമ്പ് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങളെന്ന ആ ഒരു സ്റ്റെമ്പിനെ, നിങ്ങളെന്ന വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് തന്നെ കണ്ണും നട്ട് നിൽക്കുന്ന ഒരു ഇതാണ് കിങ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ. ഒരു കിങ്ങിന്റെ എനർജിയോട് കൂടെ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ നേടണം. ആ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ ഒരു ഫുൾ എനർജിയോടുകൂടെ ഒരു പൂർണ്ണ സ്ഥിതിയിൽ എത്തിക്കണം ഈ ബന്ധം, അതിനെല്ലാം ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം എന്നുള്ള ഉള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടെ ഇരിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ലോങ് ടൈം ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആക്കിയിട്ട് എടുക്കണം. അടുത്തത് ഫൈവ് ഓഫ് കപ്പാണ്. അതും ദുഃഖത്തിൽ അങ്ങ് ആഴ്ന്നിറങ്ങിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. ദുഃഖത്തിന്റെ എനിക്ക് മറ്റൊന്നും കാണണ്ട, ഒരുപാട് ലോകത്ത് നടക്കുന്ന ഒരു സംഗതി ആ വ്യക്തി അറിയുന്ന പോലുമില്ല. അത്രമാത്രം ദുഃഖത്തിൽ ആഴ്ന്നിറങ്ങിയിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞു പോയ എന്തൊക്കെയോ കാര്യങ്ങളെ ഓർത്തിട്ട് അതീവ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ദുഃഖത്തിന്റെ പ്രതീകമാണ് ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. തനിച്ചിരിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രക്കും ഒരു സന്തോഷങ്ങളിലും ആ വ്യക്തി പങ്കെടുക്കുന്നില്ല നിങ്ങളില്ലാതെ. അത്രയും സ്നേഹമാണ് നിങ്ങളോട്.
ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കാർഡ്സാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇതിൽ കേട്ടോ. ഫസ്റ്റെല്ലാം ഹാങ്ഡ് മാനും പിന്നെ നയൻ ഓഫ് സോഡും ഫൈവ് ഓഫ് കപ്പും ഹെർമിറ്റും ഹാങ്ഡ് മാനും ഒക്കെ ഉണ്ടെങ്കിലും ഇങ്ങോട്ടൊക്കെ കിട്ടിയ, ഇങ്ങോട്ട് ലാസ്റ്റിലോട്ട് കിട്ടിയതെല്ലാം lovers, two of cup, empress. ഇനി അങ്ങോട്ട് ഹാപ്പിനെസ് ആണ്. അതുകൊണ്ട് നല്ലുണ്ട്, നല്ല. അപ്പോൾ ഫൈവ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും ദുഃഖത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിയിട്ട് ആ ദുഃഖത്തിലേക്ക് ഇറങ്ങി നിങ്ങളെ ഓർക്കുന്ന ഒരു വ്യക്തിനാ. ഇമോഷണലി വീക്കായിട്ട്, അത്രയ്ക്ക് വീക്കായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിന്റെ എന്താ പറയാ, അത്രയും. അടുത്തത് ലവേഴ്സ്. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഓർക്കുകയാണ്, എനിക്ക് യൂണിവേഴ്സ് തന്നെ എൻ്റെ ട്വിന്നാണ് നീ. ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്, നീ എൻ്റെ ട്വിന്നാണ്, നീ എൻ്റെ പാതിയാണ്, നീ എവിടെ പോകാനാണ്, നിന്നെ ഞാൻ അത്രക്കും സ്നേഹിക്കുന്നു, നീ പിന്നെ നീയും എന്നെ അതേപോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നീ എൻ്റെ യൂണിവേഴ്സ് തന്നെ വിലമതിക്കാത്ത ഗിഫ്റ്റാണ്, നിധിയാണ്. നമ്മൾ ലവേഴ്സാണ്, നമ്മൾ യൂണിവേഴ്സിന്റെ കപ്പിൾസാണ് എന്നാണ് ആ വ്യക്തി സന്തോഷത്തോടു കൂടി ഓർക്കുന്നത് നിങ്ങളെക്കുറിച്ച്. ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അവിടെ എത്തിയിരിക്കും എന്നാ പറയുന്ന ആ വ്യക്തി. എന്ത് തേർഡ് പാർട്ടിയല്ല, എന്ത് ഫോർത്ത് പാർട്ടിയല്ല, എന്ത് പാർട്ടി ഉണ്ടെങ്കിലും ഞാൻ നിന്നെ നേടിയെടുക്കും എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത്രയും സ്നേഹത്തോടെയുള്ള ഒരു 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 വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ആ വ്യക്തിക്കൊന്നുമില്ല. അത്ര ഒരു ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. എൻ്റെ എന്തൊക്കെ പ്രശ്നമായാലും നമ്മൾ ഒന്നു ചേരും എന്ന് ആ വ്യക്തി നിങ്ങളോട് ഉറച്ചു പറയാണ്. അത്രയും നല്ലൊരു വ്യക്തിനെ എനിക്ക് തന്നതിന് യൂണിവേഴ്സിനോട് ആ വ്യക്തി നന്ദി പറയുന്നു. അതാണ് മനസ്സുകൾ തമ്മിൽ അത്ര കൊന്നാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരാൾക്കും സ്ഥാനമില്ല, ഒരു വ്യക്തിക്കും സ്ഥാനമില്ല, രണ്ടുപേർക്കും. അടുത്തത് ടെമ്പറസ് ആണ്. ടെമ്പറസ് എന്ന് വെച്ചാൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകുന്നൊരു ബന്ധമാണിത്. പിന്നെ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നുണ്ട്. ഇത് lovers, two of cup, wheel of fortune എല്ലാം ഇതിലും യൂണിവേഴ്സിന്റെ തന്നെ ഇടപെടലാണ്. ജഡ്ജ്മെന്റ് ഉണ്ട്. അപ്പം അടുത്തത് ക്യൂൻ ഓഫ് സോഡാണ്. ആ വ്യക്തി ഒരു സത്യസന്ധനായ ഒരു വ്യക്തിയാണ്.
ഒരു വ്യക്തതയോടും ബുദ്ധിയോടും കൂടെ കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കണം എന്നാണ് ആ വ്യക്തി ചിന്തിച്ച് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരും. ഇതിങ്ങനെ ഇങ്ങനെയുള്ളൊരു ബന്ധമാണ് നമ്മളുടേതെന്ന് ആ വ്യക്തി നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരും. നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ശത്രുക്കൾ ഇതിനിടയിൽ കളിക്കുന്നുണ്ട്. അടുത്തത് എംപ്രസ് ആണ്. എൻ്റെ എല്ലാ യൂണിവേഴ്സ് തന്ന എൻ്റെ ഏറ്റവും നല്ല, എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു വ്യക്തിയാണ് എനിക്ക് കിട്ടിയത് എന്നുള്ളതിൽ അഭിമാനമാണ്. എംപ്രസിനെ കിട്ടിയാൽ പിന്നെ അഭിമാനമല്ലേ ഉണ്ടാവുക. അത്രയും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ എംപ്രസ് ആണ്, എൻ്റെ ലക്കി ചാമാണ്, എൻ്റെ സോൾമേറ്റാണ്, എൻ്റെ ട്വിന്നാണ്, എനിക്ക് യൂണിവേഴ്സ് തന്ന ഗിഫ്റ്റാണ് എന്നൊക്കെ പറയുന്നത്. അടുത്തത് wheel of fortune. Wheel of fortune എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ടൈമിങ്ങിലാണ് നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്, ആ വ്യക്തിയുടെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്, യൂണിവേഴ്സാണ് അതിൻ്റെ കൺട്രോൾ. യൂണിവേഴ്സ് എപ്പോഴാണ് നിങ്ങൾക്ക് കൂടിച്ചേരേണ്ടതെന്നുള്ളത് യൂണിവേഴ്സ് തീരുമാനിക്കും. ആ ടൈമിങ്ങിൽ നിങ്ങൾ ഒന്ന് ചേരും. അടുത്തത് ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾ എന്താണോ നിങ്ങൾ ലൈഫിൽ ചെയ്തുകൊണ്ടിരുന്നത്, സൽപ്രവൃത്തി അല്ല നെഗറ്റീവാണോ, അതിനുള്ള ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സ് തന്നെ നടപ്പാക്കുന്നു. നിങ്ങൾ സൽപ്രവൃത്തിയാണ് ചെയ്തത്. അത് അടുത്തത് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപോലത്തെ കപ്പിൾസാണ്, ഒരുപോലെ മിററിംഗ് ആണ്. എന്താണോ ഒരാൾ ചിന്തിക്കുന്നത് അത് തന്നെയാണ് മറ്റേയാളും ചിന്തിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിലെ ഒന്നു ചേർന്ന വ്യക്തികളാണ്. അങ്ങനെ ആ വ്യക്തി ഒരുപാട് ലൈഫിൽ മുന്നിൽ അനുഭവിച്ചതിനെ യൂണിവേഴ്സ് കൊടുത്തതാണ് നിങ്ങളാ എന്നാണ് ആ വ്യക്തി മനസ്സിൽ ഓർക്കുന്നത്. ബോട്ടം കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റിക്കലാണ്. ആ വ്യക്തി ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാണ്, നിങ്ങളെ അത്ര നല്ല രീതിയിൽ നോക്കണം. ആ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇപ്പം ഒരു എല്ലാം നേടിയെടുക്കാനുള്ള ഒരു ത്രില്ലിലാണ് ആ വ്യക്തി ഉള്ളത്. അത്ര മാനസികമായി പവറിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കാർഡ് ഹാങ്ഡ് മാൻ ആയിരുന്നു. അതിൽ നിന്ന് ആ വ്യക്തി ടു ഓഫ് കപ്പിലെത്തി. ഇപ്പം എയ്റ്റ് ഓഫ് പെന്റിക്കൽ, നല്ല അധ്വാനിച്ച് സമ്പാദിച്ച് നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് തരണം എന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. ഇതിൽ നിന്നൊരു കാർഡ് എടുക്കട്ടെ.
രാധാകൃഷ്ണൻ ഇതുപോലെ ഇതുപോലെ ലൈഫ് കൊണ്ടുപോകണം, ഇതുപോലത്തെ ജോഡികളാണ് നിങ്ങളെന്നാണ്, ഇത്രയും നല്ല രീതിയിൽ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. ഇവിടെ കിട്ടിയപ്പോൾ ഇതും കൂടെയാണ്. നോക്കട്ടെ എന്താ വന്നത് നോക്കട്ടെ. മഹാമായ, ഇവിടെ ശ്രീകൃഷ്ണനും രാധയും. അപ്പൊ നിങ്ങൾ ഇതുപോലെ ജീവിക്കേണ്ടവരാണെന്നാണ് കൃഷ്ണനും രാധയും പറയുന്നത് കേട്ടോ. കൃഷ്ണന്റെയും രാധേന്റെയും ബന്ധം പോലെ. I look for you everywhere. ഞാൻ നിന്നെ എല്ലായിടത്തും തിരയുന്നു. ഇത് തെറിച്ചു വീണതാണ്. ഞാൻ നിന്നെ എല്ലായിടത്തും തിരയുന്നു. I left you before you could leave me. നീ എന്നെ വിട്ടുപോകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിട്ടുപോകും. I feel you even though we are apart. നമ്മൾ വേർപിരിഞ്ഞാലും എനിക്ക് നിന്നെ ഓർമ്മ വരും. I live when I see you with someone. നിന്നെ മറ്റാരുടെ കൂടെ കണ്ടപ്പോൾ ഞാൻ വിട്ടുപോയി. D Kozhikode, Idukki N, Pooradam twin flame, Kasaragod A, Gulf Chathayam, K Vishakham, August Aswathy, 10 week ring, Punartham February, Chothi F, Rohini July, Uthrattathi twin flame. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. Thank you.